കോതമംഗലം കോഴിപ്പിള്ളി മാർ മാത്യൂസ് ബോയ്സ് ടൗൺ ഐ.ടി.ഐയുടെ വാർഷികം ആഘോഷിച്ചു.
കോഴിപ്പിള്ളി മാർ മാത്യൂസ് ബോയ്സ് ടൗൺ ഐ.ടി.ഐയുടെ വാർഷികാഘോഷം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സ്ഥാപനം കഴിഞ്ഞ വർഷം നടത്തി എന്നുള്ളത് പ്രത്യേകം നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ വാർഷിക വേള അത്തരം നേട്ടങ്ങളിൽ നമ്മൾ അഭിമാനിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴും ഇവിടെ പ്രിയപ്പെട്ട അഖിലച്ചന്റെ താൽക്കാലികമായിട്ടുള്ള ഇവിടെ നിന്നുള്ളൊരു വേർപാട് നമ്മുടെ ഒരു അല്പം ദുഃഖം നൽകുന്നുണ്ടെങ്കിൽ കൂടിയും, ഇന്നിവിടെ ഏതാണ്ട് 44 വർഷം പ്രവർത്തന പാരമ്പര്യമുള്ള ഈ ഒരു സ്ഥാപനം, ഒട്ടേറെ മുതിർന്നവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, 980-കളെന്ന് പറയുമ്പോൾ നാം ഇന്ന് കാണുന്ന കോഴിപ്പള്ളിയോ കോതമംഗലമോ ഒന്നുമല്ല. ഒട്ടേറെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിട്ടിരുന്ന ആ ഒരു കാലത്താണ് പ്രിയപ്പെട്ട ജോസഫിന്റെ അടക്കം നേതൃത്വത്തിൽ ഇവിടുത്തെ യുവാക്കൾക്ക് തൊഴിൽ പരിശീലനം, വ്യവസായിക പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇത്തരമൊരു സ്ഥാപനം കോഴിപ്പള്ളിയിൽ ആരംഭിക്കുകയും ഒട്ടേറെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായെങ്കിലും ഇന്ന് ഈ നാടിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ സ്ഥാപനം മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. റാണിക്കുട്ടി George, Diana Noby, father Jose Ezhanikkattu, sister Josiah, Basil Yohannan, Angel Mary Joby, P P Kuttan, M V John, Babu John, Shibu Joseph, V O Mathews തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ഥലം മാറുന്ന ഡയറക്ടർ ഫാദർ അഖിൽ ചിറക്കലിന് യാത്രയയപ്പും നൽകി. ജിബി പോൾ റിപ്പോർട്ട് വായിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. പ്രിൻസിപ്പാൾ എം ജി എൽദോ സ്വാഗതവും അജു വർഗീസ് കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.